തന്റെ ഉപ്പയോട് ആ ചോദ്യം ചോദിച്ച നൗഫലിന്റെ മുഖത്തേക്ക് നോക്കി ഫെബിന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ അനിയൻ സ്നേഹിക്കുന്നവർ എന്റെ കല്യാണവും മുടക്കാൻ നോക്കിയില്ലേ? അവർക്ക് ഞാനിവിടെ വന്നാൽ ആരുമറിയാതെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റില്ലെന്ന് കണ്ടിട്ടാവും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന് ആദ്യമേ പറഞ്ഞത്. എന്നിട്ട് എന്തിനാണ് നിങ്ങൾ ഈ കല്യാണം നടത്തിയത്? അവർക്ക് രണ്ടാൾക്കും ഇവിടെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അവസരം കൊടുത്താൽ മതിയായിരുന്നില്ലേ? ആ വാക്കുകൾ കേട്ടതും അവളുടെ സംസാരത്തിലെന്തോ പന്തികേട് തോന്നിയ ഉമ്മ ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് ചോദിച്ചു, നീ എന്താണ് ഉദ്ദേശിച്ചത്? അവിടെയും ഇവിടെയും തൊടാതെ പറയല്ലേ. എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ തുറന്നു പറ. ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ ഉള്ളിലുള്ളതറിയാനുള്ള കഴിവൊന്നുമില്ല. എനിക്കതൊന്നും നിങ്ങളെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും ഇനിയില്ല. അത്ര നിർബന്ധമാണെങ്കിൽ ഇളയ മകനോടും മൂത്ത മരുമകളോടും ചോദിച്ചു നോക്ക്. ആ മറുപടി കേട്ട ഉമ്മ അത്ഭുതത്തോടെ ഉപ്പയെ നോക്കിയതും ഉപ്പ ഉമ്മയെ നോക്കി എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. കേൾക്കാൻ പാടില്ലാത്തത് കേട്ടിട്ടും ഫെബിനക്കതിനുള്ള മറുപടി കൊടുക്കാതെ ഉമ്മ ഉപ്പയെ നോക്കിയത് ആണുങ്ങൾ നിറഞ്ഞ ആ സഭയിൽ ഇനി ഞാനെന്തെങ്കിലും പറഞ്ഞാൽ ഉപ്പാക്കത് ഇഷ്ടപ്പെടില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് ഇരുന്നു. ഉമ്മ സുറുമിയുടെ അടുത്തേക്ക് നിന്ന് അവളുടെ കൈ പിടിച്ച് അവൾക്കരികിലിരുന്ന് സുറുമിയുടെ ഉള്ളു പിടഞ്ഞത് അറിഞ്ഞത് കൊണ്ടാവണം ഉമ്മ സുറുമിക്കരികിലേക്ക് ആശ്വാസമേകാൻ ചെന്നത്. സുറുമി തലതാഴ്ത്തി നിന്നല്ലാതെ ആരെയും നോക്കുന്നില്ലായിരുന്നു. ആര് പറയും എന്തു പറയുമെന്നറിയാതെ നിന്ന് കുറച്ച് സെക്കൻഡുകൾ അവൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായ ഷാഫി എന്ത് ചെയ്യണമെന്നറിയാതെ മിണ്ടാതെ നിൽക്കാൻ ശ്രമിച്ചും കൊണ്ടിരുന്നെങ്കിലും കൂടുതൽ നേരം അങ്ങനെ നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മിണ്ടാതെ നിന്നാൽ അവൾ പറഞ്ഞത് സത്യമാണെന്ന് അവളുടെ വീട്ടുകാർ കരുതുമെന്ന് മനസ്സ് മന്ത്രിച്ചതോടെ ഷാഫി ഫെബിനയുടെ അടുത്തേക്ക്, നീ എന്തറിഞ്ഞിട്ടാണ് ഈ നാവിട്ടലക്കുന്നത്? നിന്റെ വീട്ടിൽ ഉള്ളവർ ജീവിക്കുന്നത് പോലെയാണ് മറ്റുള്ളവരെ എന്ന് ചിന്തിച്ച് അറിയാത്ത കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞാൽ മേലാൽ പിന്നീട് നീ ആരോടും അങ്ങനെ പറയില്ല. അവൾക്ക് മറുപടി പറയാതെ പുച്ഛത്തോടെ തിരിഞ്ഞു നിന്നു.
ഷാഫി കൂടുതൽ അവളോടൊന്നും പറയാതെ അവളുടെ ഉപ്പയെയും കൂടിയിരിക്കുന്ന അവളുടെ കുടുംബക്കാരെയും നോക്കി. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകളെ ഇവിടെ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോവുക, അല്ലെങ്കിൽ മകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക നിങ്ങളുടെ കുടുംബത്തെ പോലെയല്ല എല്ലാവരുമെന്ന്. മക്കളെ വളർത്തുമ്പോൾ അച്ചടക്കവും ഒതുക്കവും പഠിപ്പിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൻ്റെ ചൂടറിയും. തൻ്റെ ഉപ്പയുടെ മുഖത്ത് നോക്കി ഷാഫി അങ്ങനെ പറഞ്ഞപ്പോൾ ഫെബിന പറഞ്ഞു, കണ്ടില്ലേ, അയാളെ രഹസ്യം ഞാൻ കണ്ടെത്തിയേ അയാൾക്ക് പറ്റിയില്ല. പ്രായമായ ഒരാളോട് സംസാരിക്കുന്ന രീതിയാണ്, കഷ്ടം. ഫെബിനക്ക് വാക്കുകൾ മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. ഷാഫി അവളുടെ മുഖത്തടിച്ചു. നീ എന്താടി കണ്ടത്? നീ പ്രായം നോക്കിയാണ് ഇതുവരെ ഇവിടെയുള്ളവരോട് സംസാരിച്ചത്? നിൻ്റെ ആൾക്കാരെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയതല്ലേ? നീയും നിൻ്റെ വീട്ടുകാരും ചെയ്യുന്നത് മറ്റുള്ളവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ വാഴയിൽ ഒരൊറ്റ പല്ല് കാണില്ല. എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. ഇനി ഒരക്ഷരം നീ എന്നെക്കുറിച്ചോ എൻ്റെ വീട്ടുകാരെക്കുറിച്ചോ ഒന്ന് പറ, ധൈര്യമുണ്ടെങ്കിൽ പറ. ഫെബിനെ തല്ലാൻ ഷാഫി വീണ്ടും ഒരുങ്ങുകയാണെന്ന് തോന്നിയതും അവനെ പിടിച്ച അജ്മൽ പറഞ്ഞു, നീ ഒന്നടങ്ങ് ഷാഫി, അവളെന്തെങ്കിലും ബുദ്ധിയില്ലാതെ പറഞ്ഞെന്ന് കരുതി നീ ഇങ്ങനെ ആവല്ലേ. എല്ലാം നോക്കിയിരിക്കുന്ന അവളുടെ ഉപ്പയുടെ ജ്യേഷ്ഠൻ ഷാഫി മാറി നിന്നോട് ചോദിച്ചു, അല്ല ഷാഫി, നീ എന്തിനാണ് അവളെ തല്ലിയത്? അത് ഞങ്ങളുടെ മുന്നിലിട്ട്? അതിന് മാത്രം അവളെന്താണ് പറഞ്ഞത്? അതിത്ര സീരിയസ് കാര്യമാണോ? ഇനിയിപ്പോൾ ആ പറഞ്ഞതിൽ കാര്യമില്ലെങ്കിൽ ഞങ്ങൾ അവളെ തിരുത്തി നിന്നോട് മാപ്പ് പറയിപ്പിക്കാൻ തയ്യാറായിരുന്നല്ലോ. നിനക്ക് കെട്ടിച്ചു തന്നത് തല്ലാനും കൊല്ലാനുമൊന്നുമല്ല. ആ ഓർമ്മ നിനക്ക് വേണം. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയാം. ദേഷ്യം കയറി വിറച്ചു നിൽക്കുന്ന ഷാഫി അടുത്ത് നിൽക്കുന്ന ജ്യേഷ്ഠനെ തള്ളി മാറ്റി ദുനിയാവിലാണെന്ന് മറന്നും കൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, നിങ്ങൾ ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്? നിങ്ങളുടെ മോള് എൻ്റെ വീട്ടുകാരെ കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ ഞങ്ങൾ കയ്യും കെട്ടി കേട്ട് നിൽക്കണമെന്ന് ആണോ നിങ്ങൾ പറയുന്നത്? കുടുംബത്തിലുള്ള കുട്ടികളെ മര്യാദക്ക് വളർത്താത്തത് പോരായ്മ കാരണം മറ്റുള്ളവരോട് വായിൽ തോന്നുന്നത് പറഞ്ഞാൽ പിന്നീട് അവളെ കൊണ്ട് മാപ്പ് പറയിച്ചാൽ എല്ലാം തീരുമോ? ഇവളെ പോലെയുള്ളവർക്ക് ഇല്ലാത്തത് പറഞ്ഞു നടക്കാനല്ല ഞങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ഇവളെയും കൊണ്ട് ഇപ്പോൾ ഇവിടെ നിന്നും പോകാൻ നോക്ക്, അല്ലെങ്കിൽ ഇനിയും ഞാൻ തല്ലും. ത്വലാഖ് ചൊല്ലിയ പേപ്പറും കാര്യങ്ങളും ഞാൻ അങ്ങോട്ടെത്തിക്കാം.
ഷാഫി ഒരൊറ്റ ശ്വാസത്തിൽ എല്ലാം പറഞ്ഞ് നിർത്തിയതും അവളുടെ ഉപ്പ ഷാഫിയോട്, ഷാഫി, അവൾ ബുദ്ധിയില്ലാതെ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ ഇത്രയും കടുത്ത തീരുമാനം എടുക്കല്ലേ. ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം അവളെ. നിങ്ങളിനി എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാണ്? നേരിട്ട് കണ്ടില്ലേ മോളെ തനി സ്വഭാവം. എനിക്കിനി നിങ്ങളുടെ മകളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ആദ്യത്തെ ദിവസം തന്നെ എന്റെ വീട്ടിൽ നരകവാതിൽ തുറന്ന ഇവളെ നന്നാക്കിയെടുക്കാനൊന്നും ആർക്കും കഴിയില്ല. വേറെ വല്ല പ്രശ്നവും നിങ്ങളുടെ മകൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് നന്നാക്കി എടുക്കാൻ ശ്രമിച്ചേനെ. അഹങ്കാരമാണ് അവൾക്ക്. അത് ശരിയാക്കാൻ എനിക്ക് പറ്റില്ല. ഇവൾ പറയുന്നതിനനുസരിച്ച് തുള്ളാൻ കഴിയുന്ന വല്ല പെങ്കൊന്തന്മാർക്കും കെട്ടിച്ചു കൊടുത്തേക്ക്. അല്ലേൽ മകൾ ഇനിയും നിങ്ങളെ വേദനിപ്പിക്കും. അവനോട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് കണ്ടതും അവർ അവളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. വണ്ടിയിലേക്ക് കയറുമ്പോൾ ഫെബിന അവസാനമായി ഷാഫിയെ നോക്കിയ നോട്ടത്തിൽ വരാനിരിക്കുന്ന പെണ്ണിന്റെയും യഥാർത്ഥ പക കാണാൻ അവന് കഴിഞ്ഞിരുന്നില്ല.